കോൺഗ്രസ് കേരള കോൺഗ്രസ് തർക്കം താഴെത്തട്ടിൽ രൂക്ഷം. ജോസ് കെ മാണി എം പിയെ തടഞ്ഞ പിറവത്തെ യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ നടപടി. കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി തർക്കം പരിഹരിക്കാൻ ഉമ്മൻചാണ്ടി രംഗത്ത്. കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയും പ്രതിഷേധം ശക്തമാവുകയാണ്.
കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷവും കോൺഗ്രസ് കേരള കോൺഗ്രസ് തർക്കങ്ങൾ രൂക്ഷമാണ്. പിറവത്തെത്തിയ ജോസ് കെ മാണിയെ തടഞ്ഞ് പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അരുൺ കല്ലറയ്ക്കലിനെ ഒടുവിൽ കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി കോൺഗ്രസ് നേതൃത്വം ചുമതലയിൽ നിന്ന് നീക്കി. കേരള കോൺഗ്രസിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങുന്ന കോൺഗ്രസ് നേതൃത്വത്തിനെതിരെയും പ്രതിഷേധം ശക്തമാണ്. അതൊക്കെ കോൺഗ്രസിന്റെ ആഭ്യന്തര കാര്യമാണെന്നായിരുന്നു ജോസ് കെ മാണിയുടെ പ്രതികരണം.
അത് അവരുടെ ആഭ്യന്തര കാര്യം. പ്രാദേശികമായ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ചിലതൊക്കെ ഇങ്ങനെ എപ്പോഴും തെരഞ്ഞെടുപ്പുകൾ വരും. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല.
കേരള കോൺഗ്രസിനോടുള്ള തർക്കം മാത്രമല്ല, എയും ഐയും തമ്മിലുള്ള ഗ്രൂപ്പ് പോരും യു ഡി എഫിന് വലിയ തലവേദനയാണ്. ആന്ധ്രയിലെ ചുമതലയുള്ള A I C C general secretary Oommen Chandy കോട്ടയത്ത് ക്യാമ്പ് ചെയ്ത് ബഹുഭൂരിപക്ഷം നിയോജക മണ്ഡലങ്ങളിലെയും കോൺഗ്രസ് നേതാക്കളെ നേരിൽ കണ്ടു. തർക്കങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ശ്രമിക്കണമെന്ന നിർദ്ദേശം നൽകി. T P Prashanth, news bureau, Kottayam.